വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുകയാണ്. തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ശക്തമായ മഴ പെയ്തിരുന്നതിനാൽ സ്കൂൾ തുറക്കുന്നത് മാറ്റിവെക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഉത്കണ്ഠയ്ക്ക് ന്യായമുണ്ട്. നല്ല മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. കാലാവസ്ഥാ വകുപ്പുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പഴയ തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. നാളെ തന്നെ സ്കൂൾ തുറക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വി ശിവൻകുട്ടി പറഞ്ഞത് അങ്ങനെയാണ്. സാധാരണഗതിയിൽ മഴയും അപകടകരമായ കാലാവസ്ഥയും ഉണ്ടെങ്കിൽ കളക്ടർമാരാണല്ലോ അവധി പ്രഖ്യാപിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നമ്മുടെ മക്കളാണ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തീരുമാനവും എടുക്കാൻ പോകുന്നില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി യുദ്ധകാല അടിസ്ഥാനത്തിലാണ് തയ്യാറെടുപ്പുകൾ നടത്തുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ അധ്യയന വർഷം പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് മിനിറ്റ് വീതമാണ് കൂട്ടുന്നത്. തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം ഏഴ് ശനിയാഴ്ചകളിൽ കൂടി ക്ലാസ് ഉണ്ടാകും. അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പൊതു അവധി ദിനം വന്നാൽ ആ ആഴ്ചയിലെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടാകും. ശനിയാഴ്ച കൂടി പ്രവൃത്തി ദിനമാക്കുന്നതിന്റെ ആദ്യ പടിയാണ് ഇത്. ഇത്തവണ ഹൈസ്കൂളിൽ ആകെ ഇരുന്നൂറ്റി അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ ഉണ്ടാകും. യു പി ക്ലാസ്സുകളിൽ തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം രണ്ട് ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി ഇരുന്നൂറ് പ്രവൃത്തി ദിനമാക്കി. എൽ പി ക്ലാസ്സുകളിൽ പൊതു അവധികളും ശനിയാഴ്ചകളും ഒഴികെയുള്ള നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രവൃത്തി ദിനമാണുള്ളത്. കേരളത്തിലെ പത്താം ക്ലാസ് വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയുള്ള തീരുമാനം സർക്കാർ നേരത്തെ പിൻവലിച്ചിരുന്നു. ഹൈക്കോടതി വിധി പ്രകാരമായിരുന്നു നടപടി.